അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് വിഴിഞ്ഞം ടൗൺഷിപ്പിലാണ്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള യാത്ര. കേരള യാത്ര ജനുവരി 1 കാസർഗോഡ് നിന്ന് തുടങ്ങി ജനുവരി 16-ന് നമ്മുടെ തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന, സമാപിക്കുന്ന കേരള യാത്രയുടെ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം ടൗൺഷിപ്പിൽ വ്യത്യസ്തമായ കേരള യാത്രയുടെ അന്നെന്നുള്ള ഡെയിലി അപ്ഡേറ്റുകളും കാര്യങ്ങളും കേരള മുസ്ലിം ജമാഅത്തും SYSും SSFും ചേർന്നൊരുക്കുന്ന പ്രചരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പ്രിയപ്പെട്ട നിസാമുദ്ദീൻ ഇക്ക ഞാൻ കണ്ടത്. നിസാമുദ്ദീൻ ഇക്ക നമ്മളോട് കേരള യാത്രയുടെ പ്രചരണങ്ങളും വിഴിഞ്ഞത്തൊരുക്കിയ വിശേഷങ്ങളുമായി നമ്മളുമായി ചേരുകയാണ്. എന്താണ് നമ്മുടെ കേരള യാത്രയായിട്ട് നമുക്കിപ്പോൾ ലോകം മുഴുവൻ ഇപ്പോൾ കേരള യാത്രയാണ് ചർച്ച.
അതെ, കേരള യാത്ര എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ കാന്തപുരം AP Abubakar Musliyar കഴിഞ്ഞ രണ്ട് കേരള യാത്ര നമ്മളെ കേരളീയർക്കും അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള പലർക്കും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അതിൻ്റെ തുടർച്ചയെന്നോണം സമകാലിക വിഷയമായിരിക്കുന്ന മനുഷ്യർക്കൊപ്പം എന്ന വിഷയം അറിയാമല്ലോ. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം AP Abubakar Musliyar കേരള യാത്ര സംഘടിപ്പിക്കുന്നത്. 1-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. 16-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ് നമ്മൾ അവതരിപ്പിക്കുന്ന പ്രമേയം. മനുഷ്യർ എവിടെയായാലും, ഏത് പ്രദേശത്തായാലും, ഏത് ഭാഗത്തായാലും നമ്മുടെ സംഘടനയുടെ ഇടപെടലുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങകലെ യമനിൽ നിമിഷപ്രിയ കേസിലും അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് കർണാടകയിലെ യലഹങ്കയിലെ കവാലി മാത്രം പറഞ്ഞ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷം മുസ്ലിം പ്രദേശമായിരിക്കുന്ന ഫക്കീർ കോളനിയിലും നടന്ന സംഭവത്തിലും ഇങ്ങ് കേരളത്തിൽ വയനാട് ദുരന്തത്തിലും എല്ലാം സംഘടനയുടെ ഇടപെടലുകൾ നമുക്കറിയാവുന്നതാണ്. അതേപോലെ മനുഷ്യർ ജാതി മത ഭേദ ഭാഷ ദേശ വ്യത്യാസങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് മനുഷ്യർക്കൊപ്പം, മനുഷ്യർക്ക് എവിടെ എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചാലും അവരോടൊപ്പം നിൽക്കുക എന്നുള്ള സമകാലിക പ്രസക്തമായിരിക്കുന്ന ഒരു പ്രമേയത്തിൽ ഊന്നിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട വന്യവയോധികനായിരിക്കുന്ന 90 കഴിഞ്ഞ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Bakr Musliyar ഇന്നലെ കാസർഗോഡ് നിന്നും യാത്ര പ്രയാണം ആരംഭിച്ചത്. അതിൻ്റെ തുടർച്ചയെന്നോളം വിഴിഞ്ഞത്ത് വ്യത്യസ്തമായിരിക്കുന്ന പ്രചരണ പരിപാടികൾ നടക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവാം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കേന്ദ്രമായിരിക്കുന്ന വിഴിഞ്ഞം പോർട്ടിൻ അവിടെ നിന്നും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിരിക്കുന്ന കോവളം വരെ ഒരു ജലയാത്ര സംഘടിപ്പിക്കുകയും അൽഹംദുലില്ലാ വളരെയേറെ നല്ല പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്തു. അപ്പം അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന പ്രചരണ പരിപാടികൾ ഇത് നമ്മുടെ SSFൻ്റെ മുൻ ജില്ലാ നേതാവ് കൂടിയായിരിക്കുന്ന നാസർ സഖാഫിയുടെ കരവിരുതിൽ ഡെയിലി അപ്ഡേഷൻ, യാത്രയുടെ അപ്ഡേഷനൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു ഫ്ലക്സ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ വ്യത്യസ്ത പ്രചരണം. ഇന്ന് വൈകിട്ട് ബൈക്ക് റാലിയുണ്ട്, അതിനുശേഷം നൈറ്റ് മാർച്ചുണ്ട്. അങ്ങനെ 1-ാം തീയതി തുടങ്ങിയ കേരള യാത്ര 16-ാം തീയതി ജനമഹാസമുദ്രമായിട്ട് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിക്കുമ്പോൾ അതിലൊരു കണ്ണിയാകാൻ ഇന്നാട്ടിലെ എല്ലാ സുമനസ്സുകളെയും, ജാതി മതഭേദ വ്യത്യാസ ഭാഷദേശ വ്യത്യാസമിന്ന് എല്ലാ ആളുകളെയും അതിലേക്കൊരു കണ്ണിയാകണം, പങ്കെടുക്കണം, സഹകരിക്കണം. അതിനുവേണ്ടിയുള്ള എല്ലാ ഒത്താശകളും നൽകണം, സഹകരണം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം. വളരെ വളരെ സന്തോഷം.
ഓക്കെ.
ചുരുങ്ങിയ വാക്കുകൾ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അതെ, അദ്ദേഹം പറഞ്ഞതുപോലെ വളരെ വ്യത്യസ്തമായ ഡെയിലി അപ്ഡേറ്റ് നമ്മൾ പല പ്രചരണങ്ങളും കണ്ടിട്ടുണ്ട്. നാസർ സഖാഫി ഉസ്താദ് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ഉസ്താദ് അവരുടെ ഒരു മൈൻഡിൽ വന്ന, ഉസ്താദ് പത്രപ്രവർത്തകനും കൂടി ആയതുകൊണ്ട് കൂടുതൽ എളുപ്പമായി കാര്യം. വളരെ വ്യത്യസ്തമായൊരു പ്രചരണം നമ്മുടെ നാടുകളിലെ എല്ലാവർക്കും, ഇവിടെ എല്ലാ ആളുകളും കൂടുന്ന ഒരു മൂന്നും റോഡുകൾ കൂടുന്ന ഒരു അങ്ങാടിയാണ്. ഇവിടെ വെച്ച് എല്ലാവർക്കും ഒരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുകളെ മനസ്സിലാക്കാനും എല്ലാവർക്കും അത് കൂടുതൽ ആവേശമുണ്ടാകാനും കേരള യാത്രയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വലിയൊരു ആവേശമാണ് ഈ ഒരു പ്രചരണം. വളരെ മാതൃക, ഞാൻ കണ്ട പ്രചരണങ്ങൾ ഈ അടുത്ത് കണ്ടതിൽ വെച്ച് വളരെ വ്യത്യസ്തമായൊരു പ്രചരണമാണ്. നാസർ സഖാഫിസ്ഥാൻ്റെ ജ്യേഷ്ഠൻ കൂടിയാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ച നിസാമുദ്ദീനിക്ക. അള്ളാഹു എല്ലാ നല്ല കാര്യങ്ങളും സ്വീകരിക്കട്ടെ. ഇനി മറ്റൊരു പ്രചരണമായി നമ്മൾ മറ്റൊരു സ്ഥലത്തുനിന്ന് കണ്ടുമുട്ടും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെല്ലാവരും പ്രചാരകരും പ്രവർത്തകരുമായി മാറുക എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.